ഹായ് നമസ്കാരം, ദാസേനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഫീലിംഗ് പുച്ഛം. എന്തിനാണെന്ന് ഫീലിംഗ് പുച്ഛം? ഇന്നലെ നടന്ന ദേശീയ അവാർഡ് പ്രഖ്യാപനത്തോടാണ് പുച്ഛം. കാരണം എന്താണെങ്കിൽ ഏറ്റവും നല്ല നടനുള്ള അവാർഡ് കരസ്ഥമാക്കിയത് ആരാണെന്നുള്ളത് ഷാറുഖ് ഖാൻ. ഷാറുഖ് ഖാൻ്റെ ജവാൻ എന്ന സിനിമയിലെ അഭിനയത്തിനാണ് ഏറ്റവും നടൻ നല്ല നടനായിട്ടുള്ള അവാർഡ് കിട്ടിയത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ പിന്നിലുള്ള കളികൾ മനസ്സിലായോ? ഷാറുഖ് ഖാന് ജവാൻ എന്ന സിനിമയിലെ അഭിനയത്തിന് ഏറ്റവും നല്ല നടനുള്ള അവാർഡ് കൊടുക്കണമെങ്കിൽ ജവാൻ സിനിമ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. അതിഗംഭീരമായ പെർഫോമൻസ് കൊണ്ടല്ല കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഒരു കളികളാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ മലയാളത്തിൽ നിന്ന് മമ്മൂക്കയുടെ ഭ്രമയുഗം കൊടുത്തിട്ടുണ്ടോയെന്നറിയില്ല കേട്ടോ. ചിലപ്പോൾ ഭ്രമയുഗം എന്ന് പറഞ്ഞ സംഭവം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറൊരാൾക്കും വേറെ കിട്ടില്ല. അതുപോലെ ആടുജീവിതം എന്തായാലും ഉണ്ടായിരുന്നു. പൃഥ്വിരാജിൻ്റെ ആടുജീവിതം അതിഗംഭീര പെർഫോമൻസ് തന്നെയായിരുന്നു. പൃഥ്വിരാജിനോട് നമുക്ക് വലിയ താല്പര്യമുള്ള ഒരു വ്യക്തിയൊന്നുമല്ല, എങ്കിലും കഷ്ടപ്പെട്ട് അഭിനയിച്ച് നല്ല രീതിയിൽ അഭിനയിച്ച് പ്രതിഫലിപ്പിച്ച സിനിമ തന്നെയായിരുന്നു. നല്ല അഭിനയവും നല്ല സിനിമ തന്നെയായിരുന്നു ആടുജീവിതം. ആ സിനിമയിൽ പൃഥ്വിരാജിൻ്റെ അഭിനയം ഗ്രേറ്റ് ഗ്രേറ്റ് ആയിരുന്നു. പക്ഷേ ആ ഈ പറഞ്ഞ പോലെ പൃഥ്വിരാജിന് വായിലെ നാവിൽ ഈ പറഞ്ഞ പോലെ ലാലേട്ട സിനിമയിൽ പറഞ്ഞ നിന്റെ നാവിന് പച്ച ഇരുമ്പിൽ തീർത്ത മോതിരം ഇടുന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെയാണ് പൃഥ്വിരാജിൻ്റെ വായനാവ് കൊണ്ടായിരിക്കാം, എന്താണെന്ന് അറിയില്ല, കൊടുത്തില്ല. മമ്മൂക്കയുടെ ഭ്രമയുഗം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മമ്മൂക്കയ്ക്ക് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ കളികളാണ്. മമ്മൂക്കയ്ക്ക് ഇതുവരെ ഇത്ര നാളായിട്ട് ഈ പറഞ്ഞ പോലെ പത്മശ്രീ കിട്ടിയിട്ടുണ്ട്, പത്മഭൂഷൺ ഇതുവരെ കിട്ടിയിട്ടില്ല. ശരിക്കും ആദ്യം കൊടുക്കേണ്ടത് മമ്മൂക്കയ്ക്കാണ് പത്മഭൂഷൺ കൊടുക്കേണ്ടത്. മോഹൻലാലിനൊക്കെ മുമ്പ് മമ്മൂക്കയ്ക്കാണ്. കാരണം മമ്മൂക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ഗംഭീര നടൻ തന്നെയാണ്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും. മാത്രമല്ല മൂന്ന് നാഷണൽ അവാർഡ് കിട്ടിയുള്ള മലയാളത്തിലത്തെ ഒരേ ഒരു നടൻ. മോഹൻലാലിന് രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ. പിന്നെ കിട്ടിയിട്ടുള്ള സഹനടനും ഒക്കെ കൂട്ടിയിട്ട് അതൊക്കെ കൂട്ടിയിട്ട് ചിലർ പറയാൻ നിൽക്കും. പക്ഷേ ഏറ്റവും നല്ല നടൻ എന്നുള്ള രീതിയിൽ മൂന്ന് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുള്ള മമ്മൂക്കയ്ക്കാണ്. പക്ഷേ മമ്മൂക്കയ്ക്ക് പത്മഭൂഷൺ കൊടുക്കാത്തതിൻ്റെ കാരണം നമുക്കറിയാം, എന്താണ് ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പോൾ ഇവിടേക്ക് ഇതൊക്കെയാണ് കളികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പൃഥ്വിരാജ് ഇപ്പോൾ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ പൃഥ്വിരാജ് ചെയ്ത് ചെയ്തിട്ട് അത്യാവശ്യം ഒരു കളി കളിച്ചു. അതുകൊണ്ടൊക്കെ തന്നെയാണ് പൃഥ്വിരാജിന് കൊടുക്കാതിരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടൊന്നും കാര്യമില്ല. പണ്ട് നമ്മുടെ മമ്മൂക്കയ്ക്ക് അമരം എന്ന സിനിമയിൽ ഇതുപോലെ ദേശീയ അവാർഡ് കിട്ടേണ്ടതായിരുന്നു. പക്ഷെ അന്ന് ഒരു മുക്കുവന് ഇത്രയും സൗന്ദര്യം പാടില്ല എന്ന് പറഞ്ഞു. മുക്കുവന്മാർ സുന്ദരന്മാർ ഇഷ്ടം പോലെയുണ്ട്. അതവൻ്റെ അച്ഛൻ്റെ അമ്മയും അച്ഛനമ്മയും നല്ല സുന്ദരന്മാർ സുന്ദരികളാണെങ്കിൽ നല്ല സൗന്ദര്യം ഉണ്ടാവും. അതല്ലെങ്കിലും ചില ആളുകൾ അച്ഛനമ്മയും സൗന്ദര്യമൊന്നുമില്ലെങ്കിലും മക്കൾ സൗന്ദര്യമുള്ള ആൾക്കാരുണ്ടാവാറുണ്ട്. അതുകൊണ്ട് കട്ട് ചെയ്തു. അങ്ങനെ മമ്മൂക്കയ്ക്ക് എങ്ങനെയാണ് കൊടുക്കാതിരിക്കാൻ ഒരു നാലഞ്ച് അവാർഡ് നാഷണൽ അവാർഡ് കൊടുക്കാതിരുന്നിട്ടുണ്ട്. നമ്മുടെ ലാലേട്ടനും അതേപോലെ തന്നെ ലാലേട്ടനും കൊടുക്കാതിരുന്നിട്ടുണ്ട്. നല്ല നല്ല ഗംഭീരമായിട്ടുള്ള അഭിനയം ചെയ്തിട്ടുള്ള ലാലേട്ടൻ്റെ ഒന്ന് രണ്ട് സിനിമകൾക്കും അഭിനയ ഇതുപോലെ നാഷണൽ അവാർഡ് കൊടുക്കാതിരുന്നിട്ട് വലിയൊരു അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷെ മമ്മൂക്കയ്ക്ക് കൊടുക്കാതിരിക്കുന്ന ചേതോവികാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഏറ്റവും നല്ല നടനായിട്ട് ജവാൻ എന്ന സിനിമയിലെ ഷാരൂഖ് ഖാൻ കൊടുത്തത് കൊണ്ടൊരു വിലയില്ലാണ്ടായി നാഷണൽ അവാർഡ് എന്നുള്ളത് വലിയൊരു പരമ പരമാർത്ഥം തന്നെയാണ്. വേറൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. നിങ്ങൾ പറയും. നിങ്ങളുടെ മറുപടികൾ കമൻറ്റിലായി രേഖപ്പെടുത്തണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR.